നമസ്കാരം. ലോകമെമ്പാടുമുള്ള യാത്രക്കാരുടെയും അതോടൊപ്പം തന്നെ സാഹസികരുടെയും വിശ്വാസ്യത നേടിയ ബ്രാൻഡാണ് വിക്ടോറിനോക്സ്. പോരാട്ടങ്ങളെ അതിജീവിച്ച സൈനികരുടെ ഓർമ്മകളുമായി ഇഴചേർന്ന് ചുവപ്പും വെള്ളിയും കലർന്ന കയ്യിലൊതുങ്ങുന്ന മൾട്ടി ടൂളുകളായി സ്വിസ് ആർമി knife ചരിത്രത്തിൽ ഇടം പിടിച്ചു. എന്നാൽ ഇന്ന് ഈ പ്രശസ്തമായ സ്വിസ് ഉൽപ്പന്നം കടുത്ത സാമ്പത്തിക പോരാട്ടത്തിലാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് മുപ്പത്തിയൊമ്പത് ശതമാനം tariff ഏർപ്പെടുത്തിയതോടെ വിക്ടോറിനോക്സ് പ്രതിസന്ധിയിലായി. ഈ അധിക നികുതി ലാഭമാർഗങ്ങളെ ഇല്ലാതാക്കുകയും കമ്പനിക്ക് പ്രതിവർഷം പതിമൂന്ന് മില്യൺ ഡോളറിന്റെ അധിക ബാധ്യത വരുത്തുകയും ചെയ്യും. ഈ വെല്ലുവിളിയെ മറികടക്കാൻ അമേരിക്കൻ വിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കാനും പുതിയ ആഗോള വിപണികൾ കണ്ടെത്താനുമാണ് കമ്പനി ശ്രമിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ നിലയുറപ്പിച്ച അമേരിക്കൻ സൈനികർക്കിടയിൽ പ്രിയങ്കരമായ ഉത്പന്നമാണ് വിക്ടോറിനോക്സിന്റെ ചുവപ്പും വെള്ളിയും കലർന്ന മൾട്ടി ടൂൾ. സ്വിറ്റ്സർലാൻഡിലെ ഇംബാക്കിലുള്ള ഫാക്ടറിയിലാണ് വർഷം തോറും പത്ത് ദശലക്ഷം സ്വിസ് ആർമി നൈഫുകൾ നിർമ്മിക്കുന്നത്. അടുക്കള കത്തികൾ, വാച്ചുകൾ, ലഗേജുകൾ എന്നിവയും വിക്ടോറിനോക്സ് ഉൽപ്പാദിപ്പിക്കുന്നു. trump ഭരണകൂടം അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള ഉത്പന്നങ്ങൾക്ക് മുപ്പത്തിയൊമ്പത് ശതമാനം tariff ഏർപ്പെടുത്തിയത് സ്വിസ് നിർമ്മാതാക്കൾക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ താരിഫുകൾ നിലനിർത്തുകയാണെങ്കിൽ അത് അസാധാരണമാം വിധം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമായിരിക്കുമെന്നാണ് കമ്പനിയുടെ സിഇഒ ആയ കാൾ എൽസൺ അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛനാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഈ കമ്പനി സ്ഥാപിച്ചത്. ഈ അധിക നികുതി വിക്ടോറിനോക്സിന് പ്രതിവർഷം പതിമൂന്ന് മില്യൺ ഡോളർ അധിക ചെലവ് ഉണ്ടാക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനിക്ക് ലഭിച്ച നാനൂറ്റി പതിനേഴ് മില്യൺ സ്വിസ് ഫ്രാങ്ക് വരുമാനത്തിന്റെ ഏകദേശം പതിമൂന്ന് ശതമാനം അമേരിക്കയിൽ നിന്നായിരുന്നു. മുപ്പത്തിയൊമ്പത് ശതമാനം tariff തുടർന്നാൽ അമേരിക്കയിലേക്ക് അയക്കുന്ന എല്ലാ ഉത്പന്നങ്ങൾക്കും കമ്പനിക്ക് നഷ്ടം സംഭവിക്കുമെന്നാണ് എൽസണർ പറയുന്നത്. tariff ഒഴിവാക്കാനായി ഉൽപാദനം അമേരിക്കയിലേക്കോ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലേക്കോ മാറ്റുന്നത് വിക്ടോറിനോക്സ് പരിഗണിച്ചിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കേണ്ടെന്നാണ് ഒടുവിൽ തീരുമാനിച്ചത്. ഒരു ഉൽപ്പന്നം സ്വിസ് മെയ്ഡ് എന്ന ലേബലിന് അർഹത നേടണമെങ്കിൽ അതിന്റെ കുറഞ്ഞത് അറുപത് ശതമാനം നിർമ്മാണ ചെലവുകൾ സ്വിറ്റ്സർലാൻഡിലായിരിക്കണം. സ്വിസ് ആർമി knife വിദേശത്ത് നിർമ്മിക്കുന്നത് ഒരു സാധ്യതയേ അല്ല എന്നാണ് എൽസണർ പറയുന്നത്. ബ്രാൻഡിന്റെ പാരമ്പര്യം സ്വിസ് പൈതൃകത്തെ ആശ്രയിച്ചിരിക്കുന്നതാണ് ഇതിന് കാരണം. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വിക്ടോറിനോക്സ് ഒറ്റയ്ക്കല്ല എന്നാണ് ഈ tariff പ്രഹരം നേരിടുന്നത്. സ്വിസ് മെക്കാനിക്സ് ട്രേഡ് ബോഡിയുടെ സർവേ പ്രകാരം നാൽപ്പത്തിയഞ്ച് ശതമാനം സ്വിസ് ചെറുകിട ഇടത്തര നിർമ്മാണ കമ്പനികൾക്കും അമേരിക്കൻ tariff കാരണം ഓർഡറുകൾ കുറഞ്ഞതായി അനുഭവപ്പെടുന്നുണ്ട്. സ്വിസ് ഫ്രാങ്കിന്റെ മൂല്യം ഡോളറിനെതിരെ പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചതും കമ്പനികളുടെ ലാഭത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. നോവാർട്ടീസ്, റോഷെ പോലുള്ള മരുന്ന് നിർമ്മാതാക്കൾ, സ്വാച്ച് ഗ്രൂപ്പ് പോലുള്ള വാച്ച് നിർമ്മാതാക്കൾ, നെസ്ലെ പോലുള്ള ഭക്ഷ്യ ഭീമന്മാർ എന്നിവരും താരിഫിന്റെ പിടിയിലാണ്. ഞങ്ങൾ ഒന്നാം ലോക മഹായുദ്ധം, സാമ്പത്തിക മാന്ദ്യം, രണ്ടാം ലോക മഹായുദ്ധം, ആഗോള സാമ്പത്തിക പ്രതിസന്ധി, എണ്ണ പ്രതിസന്ധി എന്നിവയെല്ലാം അതിജീവിച്ചവരാണ്. ഇത് ഏറ്റവും പുതിയ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണ്. ഇത് മറികടക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് എൽസനർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. News desk Tatwamayi T V.